എല്ലാവർക്കും നമസ്കാരം. അംബികാ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളെ കുറിച്ചാണ്. 27 നക്ഷത്രങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങൾക്കൊരു പൊതു സ്വഭാവമുണ്ട്. പൊതു സ്വഭാവം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു സ്വഭാവം കാണും. പിന്നെ ഈ പാരമ്പര്യമായിട്ടുള്ള സ്വഭാവ രീതികളും കാണും. എല്ലാവരും പറയും അവന്റെ അച്ഛനെയും അമ്മയും പോലെയാണ് അവന്റെ സ്വഭാവം. ഇങ്ങനെ നമ്മുടെ പാരമ്പര്യ ഗുണവും കാണും. അതുപോലെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവ രീതിയും എല്ലാവർക്കും കാണും. അതുപോലെയാണ് നക്ഷത്രങ്ങൾക്കും. നക്ഷത്രങ്ങളെ മാത്രം മുൻനിർത്തി ഒരാളുടെ സ്വഭാവ സവിശേഷതകൾ എടുക്കാൻ പറ്റില്ല. ഒരാൾ ജനിക്കുന്ന സമയം, ജനിക്കുന്ന മാസം, ജനിക്കുന്ന ആഴ്ച, ജനിക്കുന്ന തിഥി, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളും കൂടെ അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ രേവതി നക്ഷത്രത്തിന്റെ പൊതുവായൊരു സ്വഭാവ സവിശേഷത നമുക്ക് മനസ്സിലാക്കാം. കുറച്ചൊക്കെ ഞാൻ നക്ഷത്രങ്ങളെ പൊതു സ്വഭാവങ്ങൾ ഇട്ടിട്ടുണ്ട് വീഡിയോ. എന്നാലും കുറേയേറെ നക്ഷത്രങ്ങളെ കുറിച്ച് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് രേവതി നക്ഷത്രത്തെക്കുറിച്ചുള്ളൊരു പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ, അവരുടെ ജോലി, അവരുടെ ജീവിതം, അവരുടെ സ്വഭാവം, സാമൂഹികമായിട്ടുള്ള ചിന്തകൾ, സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ, ഇങ്ങനെ കീർത്തി, സൽകീർത്തിയാണോ ദുഷ്കീർത്തിയാണോ എന്നൊക്കെ അറിയണമെങ്കിൽ ഏറെക്കുറെ ജാതകം എടുത്താലേ അറിയാൻ പറ്റുള്ളൂ. ജാതകം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ പൊതുവായിട്ടുള്ള എല്ലാ സ്വഭാവങ്ങളെക്കുറിച്ചും അറിയാൻ പറ്റും. ആയുസ്, ആരോഗ്യം, സാമ്പത്തികം, അവരുടെ പ്രശസ്തി, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ജാതകത്തിൽ കൂടെയാണ് അറിയുന്നത്. ജാതകം അറിയണമെങ്കിൽ അവരുടെ ജനിച്ച വർഷം, മാസം, തീയതി, സമയം എന്നിവ മനസ്സിലാക്കി ജാതക എടുക്കുന്നു. ആ സമയത്ത് ഉദിച്ചു നിൽക്കുന്ന ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ ഇവയെ ആസ്പദമാക്കിയാണ് ഈ പറയുന്ന ഏറെക്കുറെയുള്ള ഒരാളിന്റെ വ്യക്തമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ അറിയാൻ പറ്റുന്നത്. ഇവിടെ എല്ലാ നക്ഷത്രങ്ങളെയും സംബന്ധിക്കുന്ന കാര്യങ്ങൾ. രേവതി എന്ന് പറയുന്നത് ഒരാളുടെ മാത്രം നക്ഷത്രമല്ല, പലരുടെയും നക്ഷത്രങ്ങളാണ്. അതുപോലെ വയസ്സും വ്യത്യാസം കാണും. അപ്പോൾ ഒരു കുട്ടി ജനിക്കുന്നു, ആ കുട്ടി ഒരു രേവതി നക്ഷത്രത്തിൽ ജനിക്കുന്നു. ആ കുട്ടിയുടെ മരണം വരെയുള്ള കാര്യങ്ങളുടെ ഒരു പൊതുവായ ഒരു സവിശേഷത മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ രേവതി നക്ഷത്രത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. മീനൻ രാശിയിലാണ് രേവതി നക്ഷത്രം വരുന്നത്. മീനം വ്യാഴത്തിന്റെ രാശിയാണ്. അതുപോലെ രേവതി നക്ഷത്രത്തിന്റെ തുടക്കത്തിലുള്ള ദശാകാലം എന്ന് പറയുന്നത് ബുധദശയാണ്. രേവതി നക്ഷത്രക്കാർ മനഃശുദ്ധിയുള്ളവരും ധൈര്യമുള്ളവരും ധനമുള്ളവരുമായിരിക്കും. ലോകപ്രിയരും ശരീരപുഷ്ടിയും സൗന്ദര്യമുള്ള ശരീരം, പൊതുവെ സുന്ദരമായ ശരീരവും അന്തസ്സുള്ളവരുമായിരിക്കും.
ഏർപ്പെടുന്ന ജോലികളിൽ എളുപ്പത്തിൽ നേതൃസ്ഥാനത്തെത്തിച്ചേരും. രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ മേഖലയുമായിട്ട് ഇവർ വളരെയധികം ശോഭിക്കുന്നവരായിരിക്കും. ഏത് മേഖലയിൽ നിന്നാലും അവരുടെ വ്യക്തിത്വം അവർ അവിടെ കാഴ്ചവെച്ചിരിക്കും. ഏത് കാര്യം ഏറ്റെടുത്താലും അവർ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും മിടുക്കരായിരിക്കും. ഏത് തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിലും ആ മേഖലയിൽ അവരുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കും. ബുദ്ധിമാന്മാരും വിജ്ഞാനമുള്ളവരാണെങ്കിൽ പോലും തന്നിൽ എളിയവരായിട്ടുള്ളവരുടെ ചെറിയ നിർദ്ദേശങ്ങൾ പോലും ഇവർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ബിസിനസ് കാര്യങ്ങളിൽ ഇവരെ കൂട്ടുകയാണെങ്കിൽ നല്ല പങ്കാളികളായിരിക്കും. ബിസിനസ് മേഖലകളിലൊക്കെ നല്ല രീതിയിൽ വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്യാനും ആ ബിസിനസ് സംരംഭം വിജയിപ്പിക്കാനും ഇവർ നല്ല പ്രാവീണ്യം നേടിയവരായിരിക്കും. വിവാഹശേഷമാണ് ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. രേവതി നക്ഷത്രക്കാർക്ക് മഹനക്ഷത്രം വേദദോഷമുള്ളതിനാൽ ഈ നക്ഷത്രക്കാരുമായിട്ട് യാതൊരുവിധ ഇടപാടുകളും എടുക്കുന്നത് ബുദ്ധിയല്ല. വിവാഹമാണെങ്കിലും ബിസിനസ് മേഖലയാണെങ്കിലും എന്ത് രീതിയിലുള്ളൊരു കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും ഈ ഒരു നക്ഷത്രക്കാരുമായിട്ട് അത് പരസ്പരം മഹനക്ഷത്രത്തിന് രേവതി നക്ഷത്രം അനുകൂലമല്ല, രേവതിക്ക് മഹനക്ഷത്രം അനുകൂലമല്ല. വീടിനോടെന്ന പോലെ തന്നെ സ്വന്തം ദേശത്തോട് ഇവർക്ക് വളരെയധികം സ്നേഹവും വളരെയധികം സുഹൃത്തുക്കളുണ്ടായിരിക്കും. എന്നിരുന്നാലും സുഹൃത്തുക്കളെ അധികം ഇവരുടെ മനസ്സിലുള്ള രഹസ്യങ്ങളൊന്നും പുറത്തു പറയാനായിട്ട് ഇവർ ശ്രമിക്കാറില്ല. സുഹൃത്തുക്കളെ ഒരു പരിധി വരെ ഉണ്ടാവും, ഇവർക്ക് എപ്പോഴും സുഹൃത്തുക്കളുണ്ടാവും. എന്നിരുന്നാലും സുഹൃത്തുക്കളെ ഒരു പരിധി വരെ ഇവർ മറ്റു കാര്യങ്ങൾ അവരുടെ മനസ്സിലുള്ള പല രഹസ്യങ്ങളും സുഹൃത്തുക്കളോട് പറയാൻ മടിക്കുന്നവരായിരിക്കും. ജീവിതത്തിൽ എല്ലാവിധ സുഖസൗകര്യങ്ങളും ഇവർ അനുഭവിക്കും. എന്നാലും മറ്റുള്ളവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ അടുത്ത സുഹൃത്തുക്കൾ നല്ല രീതിയിലുള്ളൊരു ജീവിത വിജയം നേടുകയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ സഹോദരങ്ങൾ തന്നെ നല്ല രീതിയിലൊക്കെ വരുന്ന സന്ദർഭത്തിൽ ഇവർക്ക് ചെറിയ അസ്വസ്ഥതകൾ വരാൻ ചാൻസ് ഉണ്ട്. കാര്യം ചെറിയൊരു അസൂയ എന്ന് പറയുന്നൊരു കാര്യങ്ങൾ ഇവരിൽ ഉണ്ടാവും. അത് എന്നിരുന്നാലും അതൊരു വ്യക്തിവൈരാഗ്യത്തിനോ മറ്റു കാര്യങ്ങൾക്കോ അവർ ഉപയോഗിക്കില്ല. ഈ പറയുന്നതെല്ലാം ഒരു പൊതു സ്വഭാവം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ജാതകങ്ങളും കൂടെ കൈകാര്യം ചെയ്യണം. ജാതകത്തെ കൂടെ നോക്കി വേണം മറുപടി പറയാനായിട്ട്. ചിലപ്പോഴൊക്കെ ചില സാഹചര്യങ്ങളിൽ ജാതകവശാല് 12 രാശികൾ ലഗ്നമായിട്ട് വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു രാശിയായിരിക്കും ലഗ്നമായിട്ട് വരുന്നത്. അതുപോലെ അനുകൂലമായിട്ടുള്ള ഗ്രഹങ്ങളൊക്കെ അവരുടെ ജാതകവശാല് അനുകൂലമായിട്ട് ലഗ്നരാശിയിലും രണ്ടാം ഭാവത്തിലും ഒക്കെ ശുഭഗ്രഹങ്ങളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഇവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. അതായത് മറ്റുള്ളവരോട് ചെറിയ നീരസമൊക്കെ വരുന്ന സന്ദർഭം ഒക്കെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ജാതക രചന കൂടി മനസ്സിലാക്കിയിട്ട് വേണം പൊതുവായിട്ടുള്ളൊരു സ്വഭാവം പറയേണ്ടത്. എന്നിരുന്നാലും പൊതുവായിട്ടുള്ളൊരു സ്വഭാവം രേവതി നക്ഷത്രക്കാർക്ക് ഇന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കർമ്മമേഖലയൊക്കെ അനുകൂലമാക്കി ഇവർ എടുക്കുന്നു എങ്കിലും വ്യക്തി ജീവിതമാണെങ്കിലും നല്ല രീതിയിലുള്ളൊരു കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഇവർ അത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചില അവസരങ്ങളിൽ ഈ സ്ഥിരതയില്ലായ്മ ഇവരുടെ വ്യക്തി ജീവിതത്തിലും കർമ്മ മേഖലയിലും ഒക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കും. കാരണം ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകും. അപ്പോൾ ആ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചേരുന്ന സമയത്ത് അവർക്ക് ഒരു ചാഞ്ചല്യം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ വ്യക്തി ജീവിതത്തിലും കർമ്മ മേഖലയിലുമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. എല്ലാവരോടും ഇടപെടുമെങ്കിലും അതിര് കവിഞ്ഞ ആരോടും അടുക്കാറില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കും. സഹനശക്തി കുറച്ച് കുറവാണ്. ആരെങ്കിലും പിൻബലം കൊടുത്താൽ ഇവർ ഏത് പ്രതിസന്ധിയും മറികടക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിര് കവിഞ്ഞ് അടുക്കാറുമില്ല, ആരെയും അതിര് കവിഞ്ഞ് അംഗീകരിക്കുകയില്ല. ആരുടെ മുന്നിലും കീഴടങ്ങി ജീവിക്കാൻ ശ്രമിക്കുന്നവരുമല്ല ഈ നക്ഷത്രക്കാർ. സ്വാതന്ത്ര്യത്തിൽ ഭംഗം വരുന്ന ഒരു കൂട്ടുകെട്ടിലും ഇവർ കൂടാറുമില്ല. സുഹൃത്തുക്കളെല്ലാം ഇവരെ ഉപദേശിക്കുകയോ അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ ഉപദേശമൊക്കെ അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് സ്വന്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ ഇവർ മുൻപന്തിയിൽ വരും. സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾക്കാണ് ഇവർ പ്രത്യേകിച്ച് മുൻതൂക്കം കൊടുക്കാറ്. വിമർശനം ഇവർ ഇഷ്ടപ്പെടാറില്ല. തീരുമാനങ്ങൾ എടുക്കാൻ കുറച്ച് താമസിക്കും. എന്നിരുന്നാൽ സ്നേഹം തോന്നുന്നവരോട്, അധികമായിട്ട് സ്നേഹം തോന്നുന്നവരോട് ഇവരുടെ മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്യും. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ളൊരു സ്വഭാവമുണ്ട്. കുറച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കിയത് ഇവര് രഹസ്യങ്ങളൊന്നും പുറത്ത് പറയില്ല എന്നാണ്. എന്നിരുന്നാൽ അധികമായിട്ട് ഇവർക്ക് ആത്മാർത്ഥതയും സ്നേഹവും ഇവരോടൊപ്പം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവരോട് ഇവര് മനസ്സിലുള്ളത് എല്ലാ കാര്യങ്ങളും പറയുകയും അഭിപ്രായം തേടുകയും ഒക്കെ ചെയ്യാറുമുണ്ട്. ശുദ്ധ ഹൃദയരും ആഡംബരങ്ങളിൽ താല്പര്യമുള്ളവരും ആരെയും ഉപദ്രവിക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരുമാണ് ഈ നക്ഷത്രക്കാർ. രേവതി നക്ഷത്രക്കാർക്ക് സംഗീതം തുടങ്ങിയ കലാവാസനകളിൽ താല്പര്യമുണ്ടായിരിക്കും. ശാസ്ത്ര വിഷയങ്ങളിലും ഇവർക്ക് അഭിരുചി ഉണ്ടായിരിക്കും. സ്വന്തം കഴിവുകളെ ഇവർക്ക് പൂർണ്ണമായിട്ട് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് ഇവർക്കുള്ള ഒരു ന്യൂനതയെന്ന് പറഞ്ഞാൽ ഇവര് ഒരു മേഖലയിൽ നിന്നാൽ ഒരു ചാഞ്ചല്യം മനസ്സ് കാണിക്കുന്നത് കൊണ്ടാവാം ആ ഒരു പ്രത്യേകത ഇവരിൽ വന്നു ചേരുന്നത്. ആരംഭശൂരത്വം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഒരു കാര്യം തുടങ്ങണമെന്ന് തീരുമാനിച്ചാൽ ആദ്യമൊക്കെ ഇവര് വളരെ ഇങ്ങനെ അതികഠിനമായിട്ട് ആലോചിക്കുന്നത്, വേണമോ, ഇതുകൊണ്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടാവുമോ, ഇങ്ങനെ മനസ്സ് ചഞ്ചല്യപ്പെടുന്നത് കൊണ്ട് കാര്യങ്ങൾ എളുപ്പത്തിൽ തീരുമാനിച്ചെടുക്കുക പ്രയാസമാണ്. അഭിപ്രായങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇവർ ആലോചിച്ച് കൊണ്ടുവന്ന് ഒരു കാര്യം ചെയ്യണമെങ്കിൽ വളരെ കാലതാമസം എടുക്കും. അതുപോലെ തന്നെ സ്ഥിരം സുഹൃത്തുക്കൾ ഇവർക്ക് ഉണ്ടാവുകയില്ല. സ്ഥിരം സുഹൃത്തുക്കൾ ഉണ്ടാവുകയാണെങ്കിൽ അവരോട് ഇവർക്ക് അനുയോജ്യമായിട്ട് വരുന്ന പങ്കാളിയോ സുഹൃത്തുക്കളോ ഒക്കെ ആണെങ്കിൽ അവരോട് അമിതമായ സ്നേഹം ഇവർക്ക് ഉണ്ടായിരിക്കും. വിവാഹ ജീവിതം സ്വതവേ സന്തോഷപ്രദമായിരിക്കും. പങ്കാളിയോട് അഭിപ്രായങ്ങൾ ആരായാലും ആ അഭിപ്രായങ്ങളോട് പൊരുത്തപ്പെട്ട് ഈ പറയുന്ന വ്യക്തികൾക്ക് ആ അഭിപ്രായങ്ങൾ അനുകൂലമാണെങ്കിൽ അതുമായിട്ട് പൊരുത്തപ്പെട്ട് വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ, കാര്യം ജീവിതത്തിലെ ആ ശീലങ്ങൾ നല്ലതല്ല എന്ന് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം എടുക്കണമെന്ന് പങ്കാളി പറയുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾക്ക് മാറ്റം വരുത്താനും ഇവർ തയ്യാറാകും. സഹകരണത്തോടുകൂടി പ്രവർത്തിച്ച് സന്തുഷ്ടവും ഐശ്വര്യപ്രദവുമായിട്ടുള്ളൊരു കുടുംബജീവിതം കെട്ടിപ്പടുക്കാൻ ഇവർക്ക് കഴിയും. ജീവിത പങ്കാളി എന്ന് പറയുന്നത് ഈ നക്ഷത്രക്കാരുമായിട്ട് ഏറ്റവും അധികം അടുപ്പം ഉണ്ടാകുന്ന നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഏറെക്കുറെ അതിനനുസരിച്ചിട്ടുള്ള ഗുണങ്ങൾ കിട്ടുന്നു. അപ്പൊ ജാതക വിശകലനത്തിൽ കൂടി മാത്രമേ ഇവിടെ വിവാഹ വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. നക്ഷത്രപ്പൊരുത്തം വേണം, എന്നിരുന്നാലും ജാതകങ്ങൾ തമ്മിലുള്ള പൊരുത്തമാണ് ഒരു വ്യക്തി ജീവിതത്തിൽ അവരവരുടെ വിവാഹ ജീവിതത്തിൽ അനുകൂലമായിട്ട് വരുന്നത്. അല്ലാതെ നക്ഷത്രപ്പൊരുത്തത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. നക്ഷത്രം എല്ലാവർക്കും നക്ഷത്രപ്പൊരുത്തം നോക്കുമ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്ന നക്ഷത്രം ഇന്ന നക്ഷത്രമായിട്ട് ചേരുമെന്ന് പറയാം. എന്നിരുന്നാൽ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തമുണ്ടോ, അവർ തമ്മിൽ എങ്ങനെയാണ് പാപസാമ്യ വിഷയങ്ങൾ, മറ്റനുകൂലമായിട്ടുള്ള വിഷയങ്ങളുണ്ടോ എന്നും മനസ്സിലാക്കി വേണം വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോഴും രേവതി നക്ഷത്രക്കാർ അതിനനുസരിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. എന്തായാലും അവർ അതിനനുസരിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ അവരുടെ കാര്യങ്ങൾ മറ്റു കാര്യങ്ങളുമായിട്ട് കൂടുതൽ ഇടപെടുന്ന സുഹൃത്തുക്കളെ അവർ മാറ്റി നിർത്തും. അനുകൂലമല്ലാത്ത കാര്യം അവരുടെ സ്വാതന്ത്ര്യത്തിന് ഭംഗം വരിക, അവരുടെ ചിന്തയ്ക്ക് അനുകൂലമായിട്ടുള്ള സുഹൃത്തുക്കൾ വരിക, ഇതൊന്നും അവർ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നിരുന്നാലും വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ട്, വ്യാഴം എന്ന് പറയുന്നത് അറിയാലോ, ജ്ഞാനത്തിന്റെ ഉറവിടമാണ് വ്യാഴം. അപ്പം മീനൻ രാശിയാണ്. ആ രാശിയിൽ നിൽക്കുന്ന വ്യാഴം ആ രാശിയിൽ ഉച്ചനാവുന്നത് ശുക്രൻ എന്ന ഗ്രഹമാണ്. നീചനാവുന്നത് ബുധൻ എന്ന ഗ്രഹം. വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനമാണ് ബുധനുള്ളത്. ശുക്രൻ എന്ന് പറയുമ്പോൾ ആഡംബരാദി വിഷയങ്ങൾ. അപ്പൊ ആഡംബരാദി വിഷയങ്ങൾ, വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇവരുടെ അനുകൂലമായിട്ടുള്ളൊരു കുടുംബജീവിതവും പശ്ചാത്തലവും കുടുംബ പശ്ചാത്തലവും സാമൂഹ്യമായിട്ടുള്ള പശ്ചാത്തലമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇവരതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാൻ ഇവർക്ക് കഴിയും. കാരണം ആ ഏത് മേഖലയിൽ നിന്നാലും ഈ ഒരു ചാഞ്ചല്യം വരാതിരിക്കുകയാണെങ്കിൽ, ഒരു മനസ്ചാഞ്ചല്യം, ഒന്നിൽ നിൽക്കുമ്പോൾ വേറൊന്നിലോട്ട് പോകാനുള്ളൊരു മനസ്ചാഞ്ചല്യം വരും. അത് വരാതിരിക്കുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ ഒക്കെ നേടിയെടുക്കാൻ പറ്റും. രേവതി നക്ഷത്രക്കാരുടെ ദേവത പുഷാവാണ്. ദേവഗണം സ്ത്രീയോനി, ഭൂതം ആകാശം, മൃഗം ആന, മയിൽ പക്ഷി, വൃക്ഷം ഇരിപ്പ, രത്നം മരതകം, ഭാഗ്യ കളർ മഞ്ഞ, സംഖ്യ 5.
ഭാഗ്യരത്നം തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ജാതക വിശകലനത്തിൽ കൂടെ മാത്രമേ ഭാഗ്യരത്നം തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ജാതകത്തിൽ ലഗ്നം, അഞ്ചാം ഭാവം, ഒൻപതാം ഭാവം ഇത്യാദി ഭാവങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഇതനുസരിച്ചിട്ടുള്ള രത്ന വിശകലനം നടത്തിയതിന് ശേഷം മാത്രമേ രത്നമോതിരങ്ങൾ ധരിക്കാൻ പാടുള്ളൂ. അനുകൂലമല്ലാത്ത രത്നങ്ങളാണ്, ജാതകപ്രകാരത്തിൽ അനുകൂലമല്ലാത്ത രത്നങ്ങളാണ് ധരിക്കുന്നതെങ്കിൽ അതിന്റെ നെഗറ്റീവ് വന്നു ചേരാനിടയുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് പറഞ്ഞത്. ആയില്യം, കേട്ട, രേവതി നക്ഷത്രങ്ങൾ അനുജന്മ നക്ഷത്രങ്ങളാണ്. അനുജന്മ നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനവും ക്ഷേത്ര പൂജാതി കാര്യങ്ങളൊക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ദശാനാഥൻ എന്ന് പറയുന്നത് ബുധനാണ്. ബുധനെ പ്രീതിപ്പെടുത്തുക, ബുധന്റെ ദേവതമാരെ, അതിദേവതമാരെ പ്രീതിപ്പെടുത്തുക. ദുർഗാദേവി ക്ഷേത്രങ്ങൾ, ഗണപതി ക്ഷേത്രങ്ങൾ, മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ ഇത്യാദി ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുകയും പരിഹാരകർമ്മങ്ങളും ഒക്കെ ചെയ്യുക. ബുധനെ എപ്പോഴും ബുധനെ പ്രാർത്ഥിക്കുക, ബുധപ്രീതി വരുത്തുക, അതനുകൂലമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.